ചിന്തനീയത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ആളുകൾ പലതരത്തിലാണ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, നല്ല പരിചയമൊന്നുമില്ലെങ്കിലും ആളുകളോട് വളരെ വളരെ നാളത്തെ പരിചയമുള്ളതുപോലെ സംസാരിക്കുന്ന ആളുകൾ. ഞങ്ങളുടെ നാട്ടിലും അങ്ങനെ ഒരു ചേട്ടനുണ്ട്. ഞാൻ സാധാരണ കടയിലൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തെ ആ കടയുടെ പരിസരത്തായിട്ട് പല ആളുകളോട് സംസാരിച്ച് നിൽക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കാണുമ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, കണ്ടുള്ള പരിചയമുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ എൻ്റെ പാട്ടുകൾ അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എന്നോട് കാണുമ്പോഴൊക്കെ ആലപ്പുഴയുടെ തനതായ ശൈലിയിൽ എന്തായി പാട്ടും പരിപാടിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് അദ്ദേഹം എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. കുശലാന്വേഷണങ്ങളാണ്. പക്ഷേ എപ്പോഴും കാണുമ്പോൾ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കാണുന്ന പലപ്പോഴും കാണുന്ന സമയത്ത് അദ്ദേഹം വിശേഷങ്ങൾ ഇങ്ങനെ ചോദിച്ചതിന് ശേഷം എന്നോട് ചോദിക്കുന്നത് പറഞ്ഞു, എന്തൊരു ചൂടാണല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല, ഒരു നിവൃത്തിയില്ല എന്ന് പറയുകയും, കേരളത്തിലെ ചൂട്, നമ്മൾ ആലപ്പുഴയിൽ താമസിക്കുമ്പോൾ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനത്തെ വൃത്തികെട്ട ചൂട്, നോർത്ത് ഇന്ത്യയിലെ ചൂട് അങ്ങനെയാണ് അങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണ്, ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട് ഞാൻ, അവിടുത്തെ ചൂട് വേറെ തരത്തിലാണെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ കഥകൾ പറയാറുണ്ട്. എപ്പോഴും ഈ ചൂടിനെ ശപിച്ചുകൊണ്ട് ചൂടിനെ പഴിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരം അവസാനിപ്പിക്കാറ്. ഒത്തിരി നേരമൊന്നും ഞാൻ നിൽക്കാറില്ല, ജസ്റ്റ് സംസാരിച്ച് അങ്ങ് തിരികെ പോകും. കഴിഞ്ഞ ദിവസം മഴയൊക്കെ ആരംഭിച്ചു. ഞാനിതുപോലെ കടയിൽ ചെന്നപ്പോൾ നമ്മുടെ കഥാപാത്രം അവിടെ ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ എന്നെ കണ്ട് ഇതുപോലെ എന്തായി പാട്ടും പരിപാടിയൊക്കെ മഴയാണ്ട് കുറവായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത സംസാരം, എന്തൊരു വൃത്തികെട്ട മഴയാണ് ബൈ എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞപ്പം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഭയങ്കര ചൂടാണ്, ഒരു മഴ കിട്ടിയിരുന്നെങ്കിലും എന്നോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാലും പുറത്തോട്ടിറങ്ങാൻ പറ്റണ്ടേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. മാത്രമല്ല മഴയ്ക്ക് പ്രാസം ഒപ്പിച്ച് ഒരു ചീത്തയും കൂടെ വിളിച്ചിട്ടാണ് അദ്ദേഹം മഴയെ പ്രാവശ്യം ശപിച്ചത്. ഞാൻ ആലോചിക്കണം, എത്ര പെട്ടെന്നാണല്ലേ ആളുകളുടെ മനോഭാവം മാറുന്നത്. കഴിഞ്ഞ മാസം ഒരു മഴ കൊതിച്ച് ഒരു മഴ പെയ്തിരുന്നെങ്കിലെന്ന് ആലോചിച്ചിരുന്ന അദ്ദേഹം കോരിച്ചൊരിയുന്ന മഴയെ പഴിച്ച് ഒന്ന് വെയിൽ വന്നിരുന്നെങ്കിൽ പുറത്തോട്ടിറങ്ങാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാവവും സ്ഥായിയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ സാഹചര്യങ്ങളോട് ഇണങ്ങി ജീവിച്ചാൽ ഈ ചേട്ടനെ പോലെ നമുക്ക് സാഹചര്യങ്ങളെ പഠിക്കേണ്ടി വരില്ല. സാഹചര്യങ്ങളുമായി ഒത്തുചേർന്ന് ജീവിച്ചാൽ ജീവിതം സുന്ദരം സുരഭിലം.